ഹലോ.
ഹലോ, അവറാച്ചനല്ലേ?
അല്ല,
അല്ലെന്ന് പറഞ്ഞാ എങ്ങനെയാ ശരിയാവുന്നേ?
നിങ്ങൾ ആരാണ്?
ഞാൻ ആരെങ്കിലും ആവട്ടെ, അവറാച്ചനല്ലേ?
ഏ മനുഷ്യ, ഞാൻ അവറാച്ചനല്ല, ഞാൻ മനുവാണ്. മനു മനു.
ഓ പിന്നല്ലേ. എടാ കവത്തവറാനെ, നിന്റെ ഒച്ച കേട്ടാ എനിക്ക് മനസ്സിലാവില്ലേ?
എന്റെ പൊന്ന് സഹോദര, ഞാനൊരു ദൂരയാത്ര കഴിഞ്ഞ് വന്ന് കിടക്കുകയാണ്. ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ. നിങ്ങൾക്ക് നമ്പർ തെറ്റിപ്പോയതായിരിക്കും.
നീ ഉറങ്ങുകയോ ഉറങ്ങാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ. നീ ആ കാറിന്റെ സി സി എന്താ അടയ്ക്കാത്തത്?
ഏത് കാറിന്റെ? ഏ മനുഷ്യ, ഞാൻ മനുവാണെന്ന് പറഞ്ഞില്ലേ? I am a scientist.
എന്തോ
ഞാനൊരു ശാസ്ത്രജ്ഞനാണെന്ന്.
ശാസ്ത്രജ്ഞനോ? നീ എന്നാടാ കമത്തവറാനെ ശാസ്ത്രജ്ഞനായത്?
നിന്റെ മറ്റവനാടാ കമത്തവറാൻ. അയ്യോ എന്റെ അമ്മോ.
ഓ, തുടങ്ങിയോ രാവിലെ? ഇന്ന് ഏതാ കക്ഷി? യുറാനസോ നെപ്റ്റ്യൂനോ അതോ പ്ലൂട്ടോയോ? ഓ, വാല് നക്ഷത്രമായിരിക്കും. എന്നെ കൂടി ഒന്ന് കാണിക്കോ.
വാല് നക്ഷത്രമല്ല, വാൽ നക്ഷത്രം, കോമറ്റ്, ഹാലീസ് കോമറ്റ്. വാല് മുളച്ചു വരുന്നതേ ഉള്ളൂ.
ചുമ്മാ പുളു അടിക്കാതെ ഏട്ടാ. പകല് നോക്കിയാ വാൽനക്ഷത്രം കാണാൻ പറ്റില്ലെന്ന് പത്രത്തിലുണ്ടായിരുന്നല്ലോ.
ആ ശരിയാ, ഞാനും ഏതോ പത്രത്തിൽ വായിച്ചിരുന്നു.
ചേട്ടൻ കാരണം ഞാൻ എന്തുമാത്രം നാണം കെടുന്നുണ്ടെന്നറിയാമോ കോളേജില്? വക്കീല് പരീക്ഷയും എഞ്ചിനീയറിംഗും ഒക്കെ പാസ്സായ നിന്റെ ചേട്ടൻ എന്താടി വെറും മാനം നോക്കിയായി പോയെന്നാ എല്ലാവരും ചോദിക്കുന്നത്.
മാനം നോട്ടമല്ല, നീ അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. വാന നിരീക്ഷണം, അസ്ട്രോണമി. ഈ സൗരയൂഥത്തിന്റെ രഹസ്യങ്ങളുടെ എല്ലാ ചുരുളുകളും ഒരു ദിവസം ഞാൻ അഴിക്കും. നീ കണ്ടോ?
അഴിച്ചോ അഴിച്ചോ. മാനം നോക്കിയിരിക്കാതെ എയർപോർട്ടിൽ പോകാൻ അച്ഛൻ പറഞ്ഞു. ചേട്ടൻ ഡൽഹിയിൽ നിന്ന് വിളിച്ചിരുന്നു, കുട്ടികൾ അവിടുന്ന് പോന്നെന്ന്.
ഫോർ എക്സാമ്പിൾ, ശനി അഥവാ Saturn, the planet of mystery. അമേരിക്കക്കാരും റഷ്യക്കാരും തലകുത്തി നിന്നിട്ടും പതിമൂന്ന് ഉപഗ്രഹങ്ങളെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. പക്ഷെ പതിനാലാമൊന്ന് ഞാൻ കണ്ടുപിടിച്ചു.
സ്കൂളുള്ളപ്പോ പത്ത് മണിയായാലും പായിന്ന് എഴുന്നേക്കാത്തവനൊക്കെ ഇപ്പൊ അലാറം വെച്ച് എഴുന്നേക്കുന്നു, അതും അവധിക്കാലത്ത്. എന്ത് പറ്റിയടി നിന്റെ പിള്ളേർക്ക്?
അപ്പുറത്തെ വീട്ടിലെ ശങ്കുൻ രേണു വരുന്നുണ്ടത്രേ. ഇനി ഒരു രണ്ടു മാസത്തേക്ക് ആ ഉമയുടെ പാട് കണ്ടവരുണ്ടാവില്ല. ദാ
അച്ഛാ, ഇനി വയസ്സുകാലത്ത് ഇവിടുന്ന് തലയും കുത്തി താഴെ വീഴണോ?
വയസ്സോ? ആർക്കാടി വയസ്സായത്?
അല്ല, ഈ വയസ്സുകാലത്ത് എനിക്കിതൊക്കെ കാണേണ്ടി വരുമല്ലോ എന്ന് ഓർത്തിട്ടാ.
ആ, അങ്ങനെ പറ.
അച്ഛാ, ചേട്ടനെ ഒന്ന് വഴക്കു പറഞ്ഞേ.
എന്താ കാര്യം?
എയർപോർട്ടിൽ പോവാൻ പറഞ്ഞപ്പം പോവാതെ ചുമ്മാ ടെലസ്കോപ്പിന്റെ മുന്നിൽ കുത്തിയിരിക്കുവാ.
ഇന്നാരാ കക്ഷി? പ്ലൂട്ടോയാ?
അല്ല, ഹാലീസ് കോമറ്റ്.
അവനെ ഞാൻ പിടിച്ചോളാം. ആ, നീയേ ആ ലക്ഷ്മിയെ വിട്ട് കുറച്ച് നല്ല മീനൊക്കെ വാങ്ങിപ്പിക്ക്. പിള്ളേർക്ക് അവിടെ ഇതൊക്കെ കിട്ടുവോ? ഉച്ചക്കുണ്ണ ഞാനും ഉണ്ടാവും.
നിന്നെയൊക്കെ ഒരു സ്ഥലത്ത് കൊണ്ടുവന്നെങ്കിൽ എന്നെ വേണം അടിക്കാൻ. അമ്മച്ചിയൊക്കെ കഷ്ടമാ. ഡ്രസ് മാറണം ഒന്നര മണിക്കൂർ.
എങ്ങോട്ടാടാ?
എയർപോർട്ട്.
മറ്റവനെവിടെ?
വരുന്നുണ്ട്.
എടാ നിക്കറിട്ടോണ്ട് പോടാ. എടാ എക്കുറി നിക്കറിട്ടോണ്ട് പോവാനാ പറഞ്ഞേ. എടാ എടാ അവിടെ നിക്കാൻ.
നിക്കറിട്ടോട്ട് പോടാ.
ഈ ചെക്കനെ ഞാനിന്ന്. എടാ ഇക്കുറു അവിടെ നിക്കാനാ പറഞ്ഞേ. എടാ അവിടെ നിക്കാൻ.
അല്ല, ഇതാരിക്രു മോനോ? ഇതെന്ത് വേഷം? വാ, വന്നേ, വാന്നേ. അവനെവിടെ ലോതറ്?
അവിടെ നിക്കടാ കുട്ടാ, അവിടെ നിക്കേ. ചേട്ടൻ ഇവിടുന്ന് പാടുണ്ടോ മോനെ? പോവല്ലടാ മോനെ, മോനെ. ആ എടാ കുട്ടാ.
എന്തായിരിക്കും? ഏ, aliens, extra terrestrial, close encounters of the third kind.
Hello, space research centre അല്ലേ? ആ, ഞാൻ മനുവാണ്. നമ്പ്യാറുണ്ടോ അവിടെ? വന്നിട്ടില്ലേ? വന്നാ ഞാൻ വിളിച്ചൊന്നു പറയണേ, ഒരു സർപ്രൈസ് ന്യൂസ് ഉണ്ട്.
മനുങ്ങളെ,
അതൊക്കെ ഞാൻ പിന്നെ പറയാം. ഇന്ത്യയിലെ ഒരു ശാസ്ത്രജ്ഞനും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലാത്തതാ. We are in danger.
ഓ പിന്നെ
എന്താടാ? ഹലോ, പോയി.
മനുങ്ങൾ എന്തിനാ ഇവിടെ കിടന്ന് കൂവിയത്?
ആ, കൂവിയതല്ലടാ, ഒരു ശാസ്ത്രജ്ഞന്റെ ആഹ്ലാദം.
എന്തോന്ന്?
അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവത്തില്ല.
ഓ പിന്നെ.
എടാ, നമ്മുടെ ഭൂമിയുടെ നില അപകടത്തിലാകാൻ പോകുന്നു. അന്യ ഏതോ ഗ്രഹത്തിൽ നിന്ന് ചില ഭീകരജീവികൾ ഭൂമിയെ ലക്ഷ്യമാക്കി കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കണ്ടടാ, ഞാൻ കണ്ടു.
ആഹാ, കുഴയുമല്ലോ
കുഴയും, പക്ഷേ കുഴയുന്നതിന് മുമ്പ് ഞാനൊരു നോബൽ സമ്മാനം അടിച്ചെടുക്കും.
മനു അങ്കിളേ.
ഏ ഹലോ,
എടാ കമത്തവറാനെ, എടാ കമത്തവറാനെ,
ഞാൻ കമത്തവറാനും കിമത്തവറാനൊന്നുമല്ല, ഞാൻ മനുവാണ്, മനു.
ചുമ്മാതെ നിന്റെ ശബ്ദം കേട്ടാ എനിക്ക് അറിഞ്ഞൂടാ. നീ ആ കാറിന്റെ സി സി അടച്ചില്ലല്ലോ. പിന്നെ തിരുവല്ലയിലെ അമ്മാവ വന്നിട്ട് പോയോ?
ഇല്ല, അവർ ചത്തുപോയി. ഇന്ന് അവരുടെ പതിനാറ് അടിയന്തരമായിരുന്നു.
Manu, Manu, may I come in? ഇവനോടൊക്കെ formality കാണിക്കുന്ന എന്നെ വേണം ചവിട്ടാൻ. എടാ
ആ, പേടിച്ചു പോയല്ലോ.
പേടിക്കും, നീ മാത്രമല്ല, എന്നെ കണ്ട ഈ രാജ്യത്ത് പലരും പേടിക്കും. എന്താ നിന്റെ ഭാവം?
അച്ഛനിപ്പ എന്താ വേണ്ടത്? രാവിലെ വന്ന് മനുഷ്യരെ പേടിപ്പിക്കുന്നു. എത്ര രൂപയുടെ കെമിക്കൽസാ വേസ്റ്റ് ആയെന്നറിയോ?
ഓ പിന്നെ ആറ്റം ബോംബ് ഉണ്ടാക്കുന്ന സാധനങ്ങളല്ലയോ കിടക്കുന്നത്. സൾഫ്യൂറിക് ആസിഡ് എടുത്ത് നൈട്രിക് ആസിഡിൽ ഒഴിക്കുക, എന്നിട്ട് അതിനകത്ത് കുറച്ച് നവസാരം വാരിയിടുക, തിളപ്പിക്കുക, തണുപ്പിക്കുക, വീണ്ടും തിളപ്പിക്കുക, തണുപ്പിക്കുക. ഇതല്ലയോ ദിവസമുള്ള ഏർപ്പാട്? ഏ എന്താ നിന്റെ ഭാവം? കുട്ടികൾ എയർപോർട്ടിൽ വന്നെന്ന് ആരെയും കാണാതെ വിഷമിക്കും. നീ പോന്നുണ്ടോ ഇല്ലയോ?
ഒന്നുമില്ല, ഇന്ന് ഫ്ലൈറ്റ് അരമണിക്കൂർ ലേറ്റ് ആണ്.
ലേറ്റോ? ഡൽഹി ഫ്ലൈറ്റ് അങ്ങനെ ലേറ്റ് ആകാറില്ലല്ലോ. നീ ഫോൺ ചെയ്ത് ചോദിച്ചോ?
ഇന്ന് ഫ്ലൈറ്റ് ലേറ്റ് ആണ്.
എടാ ഫോൺ ചെയ്യാതെ അത് നീ എങ്ങനെ അറിഞ്ഞു എന്നാ ഞാൻ ചോദിക്കുന്നത്.
ഞാൻ പിന്നെ എന്തിനാ ഈ എക്യുപ്മെന്റ്സ് ഒക്കെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആണുങ്ങൾ കണ്ടുപിടിച്ച് ആണുങ്ങൾ ഉണ്ടാക്കിയ ടെലിഫോൺ ഈ വീട്ടിലുണ്ട്. ഞാനൊന്ന് വിളിച്ചു ചോദിക്കട്ടെ.
ആരെയാ കണി കണ്ടത്?
ഏ ഡൽഹി ഫ്ലൈറ്റ് ലേറ്റ് ആണോ? എത്ര മിനിറ്റ്? മുപ്പത് മിനിറ്റോ? Thanks.
മുപ്പത് മിനിറ്റ് എന്നുള്ളത് ദാന്നങ്ങ് പോവും. പിള്ളേരോടൊന്ന് വിഷമിച്ചാ നിന്നെ ഞാൻ. ആ.